നമസ്കാരം. പതിരും കതിരും. പാടിയ വായും ആടിയ കാലും അടങ്ങിയിരിക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. പുതുവർഷത്തിലെ ആദ്യ എരണം കെട്ട വാക്കുമായി കളം പിടിച്ചത് മന്ത്രി സജിയണ്ണനാണ്. നേരാ തിരുമേനി എന്ന് തുടങ്ങുന്ന ഡയലോഗിലൂടെ ബിഷപ്പിനെ വിറപ്പിച്ച ആനക്കാട്ടിൽ ഈപ്പച്ചനെ പോലെ സകല മെത്രാന്മാരെയും നാണം കെടുത്തിക്കളഞ്ഞു ഈ Saji cheriyan. എസ് എൽ പുരത്തിൻ്റെ കാട്ടുകുതിര എന്ന നാടകത്തിലെ കൊച്ചുവാവയെ പോലെയാണ് Saji cheriyan. സമൂഹത്തോട് മുഴുവൻ പുച്ഛം. കാവടിയെടുത്ത് ഭിക്ഷയാചിച്ചു വരുന്നവനെയും ഷാപ്പിൽ കറി വയ്ക്കാൻ നിൽക്കുന്നവനെയും മേൽജാതിക്കാരനെയും എല്ലാം തൻ്റെ നികൃഷ്ടമായ വാക്കുകൾ കൊണ്ട് കൊച്ചുവാവ തരിപ്പണമാക്കി കളയും. മുന്തിരി വീഞ്ഞും കുടിച്ച് കേക്കും തിന്ന് ബിഷപ്പുമാർ അരമനയിലിരിക്കുമ്പോൾ അതാ ഇന്ത്യൻ പ്രധാനമന്ത്രി ക്രിസ്മസ് കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കുന്നു. വിളി വന്നതും രോമാഞ്ചമുണ്ടായി അവർക്ക്. ക്രിസ്മസ് ദിനത്തിൽ Modi ക്കരികിലിരുന്നപ്പോൾ മെത്രാന്മാരുടെ മനസ്സിൽ ഒരു ഉണ്ണി പിറന്ന സുഖമായിരുന്നു. എന്തുകൊണ്ട് ആ നേരത്ത് Modi യുടെ മോന്തയ്ക്ക് നോക്കി മണിപ്പൂരിനെ പറ്റി രണ്ടക്ഷരം ചോദിച്ചില്ല എന്നതാണ് സജി ചെറിയാനെ ഏറെ വേദനിപ്പിക്കുന്നത്. ഈ പുള്ളിക്കാരനിപ്പോൾ വിലപിക്കാൻ പല പല വേദനകളാണ് ഉള്ളത്. ഗാസയെ ഓർത്ത് ദുഃഖം, മണിപ്പൂരിനെ ഓർക്കുമ്പോൾ സങ്കടം, നവകേരളത്തിൽ വയറു നിറച്ച് ഇഡ്ഡലി കിട്ടാത്തതിൻ്റെ സങ്കടം വേറെ, അല്പം വരാലുകറി കിട്ടിയത് മാത്രമാണ് കഴിഞ്ഞ വർഷം അനുഭവിച്ച ഏക സുഖം. വലിയ യാത്ര കഴിഞ്ഞ് ശരീരമൊന്നു ഇളകിയതിൻ്റെ കേടു തീർക്കുന്നത് മൈക്കിന് മുമ്പിൽ നിൽക്കുമ്പോൾ മാത്രമാണ്. കഴിഞ്ഞ സർക്കാരിൽ എം എം മണിയെയാണ് Pinarayi vijayan പൂസാക്കി വിട്ടുകൊണ്ടിരുന്നത്. അതോടെ പൂശാൻ കണ്ണിൽ കാണുന്ന ശത്രുക്കളെ മുഴുവൻ തെറി പറയുമായിരുന്നു. ഇപ്പോൾ ചെറിയാച്ചനെയാണ് Pinarayi vijayan പൂസാക്കി വിടുന്നത്. സതീശൻ ആരോപണം ഉന്നയിക്കുന്നതും ഇതാണ്. അതിരാവിലെ തല്ലിക്കുടഞ്ഞെഴുന്നേൽക്കുന്ന Saji cheriyan പല്ല് തേച്ചെന്ന് വരുത്തി വായിൽ നിറയെ ഗന്ധകവും വെടിയുപ്പും നിറച്ചുകൊണ്ട് പുറത്തു ചാടും. ക്രിസ്ത്യാനികളെ കണ്ടാൽ അവരുടെ കൊന്തയ്ക്ക് പിടിക്കും. ഹിന്ദുവിൻ്റെ കിണ്ടിയും കോളാമ്പിയും തൊഴിച്ചെറിയും. മുസലിയാരുടെ താടിക്ക് പിടിക്കുമ്പോൾ മാത്രം കൈപൊള്ളും. സൗദി അറേബ്യയിൽ ബാങ്ക് വിളി കേൾക്കുന്നില്ല എന്നും അവിടെ ആ പരിപാടി നിന്നുപോയി എന്നും പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. ഉച്ചയ്ക്ക് ശാപ്പാടനിരിക്കും മുമ്പേ തിരുത്തി പറയേണ്ടി വന്നു. തന്നെ ആരോ പറഞ്ഞു പറ്റിച്ചതാണെന്നായി വാദം. പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി എന്നും അവർ കേക്കും മുന്തിരി സാധനവും കഴിച്ചപ്പോൾ മണിപ്പൂരിനെ മറന്നുവെന്നുമാണ് സജി ആക്ഷേപമുന്നയിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാരെ പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിച്ചാൽ അത് വലിയ നാണക്കേടായി കരുതുന്ന സജി, നിങ്ങൾ എന്തൊരു പ്രഹസനമാണ്.
നാടാകെ നവകേരള സദസ്സ് നടത്തിയപ്പോൾ മുസ്ലിയാരും മേൽശാന്തിയും ബിഷപ്പുമാരുമൊക്കെ പൗരപ്രമുഖരായി Pinarayi vijayan ന്റെ ചുറ്റും ഇരുന്നില്ലേ? അവർക്ക് മുഖത്ത് നോക്കി പിണറായി വിജയനോട് ചോദിക്കാൻ പലതുമുണ്ടായിരുന്നു. എന്നിട്ടവർ ചോദിച്ചോ? മുന്തിരിയിട്ട് വാറ്റിയ സാധനം മോന്താതെ തന്നെ പിണറായിയെ കണ്ട് അവർക്ക് രോമാഞ്ചമുണ്ടായി. Saji cheriyan പഠിച്ചത് കുടിപ്പള്ളിക്കൂടത്തിലാണോ തെറിപ്പള്ളിക്കൂടത്തിലാണോ എന്ന് മാത്രമേ സംശയമുള്ളൂ. നിത്യവും രണ്ടിടങ്ങഴി പാലും പത്ത് ഇഡ്ഡലിയും അഞ്ച് നേന്ത്രപ്പഴവും അകത്താക്കി കഴിഞ്ഞാൽ നന്നായി ദഹിച്ചു കിട്ടണമെങ്കിൽ ദേഹം വിയർക്കേണ്ടി വരും. മന്ത്രിക്ക് ദേഹം വിയർക്കുന്ന പണികൾ ഒന്നുമില്ലാത്തതിനാൽ മൈക്ക് കാണുമ്പോൾ നാക്കിട്ടടിച്ച് കഴിച്ച ഭക്ഷണം ദഹിപ്പിക്കുന്ന വിദ്യ സജി ചെറിയാന് നല്ലവണ്ണം വഴങ്ങും. ഈ നാട്ടിലെ മെത്രാന്മാരെ മുഴുവൻ മാമോദിസ മുക്കിയത് എ കെ ജി സെന്ററിലല്ല. ക്രൈസ്തവരെ ചൊറിയാൻ സജി ചെറിയാനെയും നായന്മാരെ ചൊറിഞ്ഞിളക്കാൻ എ കെ ബാലനെയുമാണ് Pinarayi vijayan ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. തനിക്ക് വേണ്ടപ്പെട്ട വിഭാഗങ്ങളെ താരാട്ടുപാടാനും താലോലിക്കാനും ഒരുപറ്റം ആളുകളെ തന്നെ അദ്ദേഹം നിയമിച്ചിട്ടുണ്ട്. പിണറായി ഭക്തനായ CPM നേതാക്കളിലും മന്ത്രിമാരിലും കാണുന്ന പൊതുവെയുള്ള ഹുങ്കിൻ്റെ കൂടിയ ഡോസാണ് സജി ചെറിയാനിൽ പ്രവർത്തിക്കുന്നത്. ഈ മന്ത്രിക്ക് ആരെ ആക്ഷേപിക്കുന്ന കാര്യത്തിലും വലിപ്പച്ചെറുപ്പമില്ല. മറിയക്കുട്ടിയെ ആയാലും മെത്രാന്മാരെ ആയാലും ഭരണഘടനയായാലും ഒരേ ആത്മാർത്ഥതയോടെ അദ്ദേഹം തെറി വിളിക്കും. ഈ രോമാഞ്ചത്തിൻ്റെ കാര്യത്തിലൊക്കെ സജി ചെറിയാന്റെ അവസ്ഥ എങ്ങനെയാണാവോ? ഇനിയിപ്പോൾ സജിയുടെ പൊറുതി മൻമോഹൻ ബംഗ്ലാവിലാണ്, ഗവർണറുടെ അയൽപക്കത്താണത്. അടുത്ത മീറ്റിംഗിൽ മൈക്കിലൂടെ എനിക്കുമുണ്ടൊരു അയൽവാസി എന്ന് പറഞ്ഞ് പ്രസംഗം തുടങ്ങും. പിന്നെ അയൽവാസിയെപ്പറ്റി പണ്ട് മുതലേയുള്ള ഒരു നിരീക്ഷണവും കാച്ചിക്കളയും. സജിയുടെ പരിഹാസത്തിനെതിരെ കെ സി ബി സി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി പറയാൻ ഇരിക്കുകയായിരുന്നു. വല്ല കാര്യവുമുണ്ടോ? അപ്പോഴതാ മുഖ്യമന്ത്രിയുടെ നാവിൽ നിന്നും അതിലും മുഴുത്ത സാധനം പുറത്തു ചാടി. ഉന്നതനെ കണ്ടപ്പോൾ ബിഷപ്പുമാർ എല്ലാം മറന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. ഉന്നതനെന്നാൽ Modi. Modi യെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് വിളിച്ചാൽ ഒരുപക്ഷേ Modi അങ്ങ് വളർന്നു പോയാലോ? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ മൂന്നര ലക്ഷത്തിൻ്റെ ചാണകക്കുഴി ഉണ്ടാക്കാൻ പോകുന്നു എന്നത് മാത്രമാണ് പുതുവർഷത്തിലെ ഏക പ്രതീക്ഷ. കന്നുകാലികൾക്കുമുണ്ടല്ലോ നവകേരള സ്വപ്നങ്ങൾ. ചുരുക്കത്തിൽ പുതുവർഷം വന്നിട്ടും കലണ്ടറേ മാറുന്നുള്ളൂ. ഗതികേടുകൾ തുടരുക തന്നെ ചെയ്യും. നമസ്കാരം.